bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് ശേഷം അതിരൂക്ഷമായാണ് ബംഗ്ലാദേശിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കലാപം, ലഹള ആളി പടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സംവരണ വിരുദ്ധ പ്രക്ഷോഭം എന്ന രീതിയിൽ തുടങ്ങിയ ആ ഒരു കലാപം സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറുന്നു. അതിനെ തുടർന്ന് bangladesh പ്രധാനമന്ത്രി sheikh Hasina രാജിവെച്ച് സ്വന്തം രാജ്യം വിട്ട് ഓടി ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യയിൽ അഭയം തേടേണ്ടി വന്ന ഒരു സാഹചര്യം. അതിനുശേഷമുള്ള ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നാം വീക്ഷിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഈ കലാപത്തിന് പിന്നിൽ സംവരണത്തെ എതിർക്കുന്ന ശക്തികൾ മാത്രമല്ല, അതൊരു ഘടകം മാത്രമാണ്. പക്ഷേ അവരെ മുൻനിർത്തിക്കൊണ്ട് ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്താൻ, ബംഗ്ലാദേശിൽ അക്രമങ്ങൾ സൃഷ്ടിക്കാൻ കളിച്ചത് കൃത്യമായും പാകിസ്ഥാൻ, ചൈന അനുകൂല ഗ്രൂപ്പുകളാണ്. ഏറ്റവും ഒടുവിൽ ഈ കലാപത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S I ആണ് എന്ന വ്യക്തമായിട്ടുള്ള ഒരു ആരോപണവുമായി bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ മകൻ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. തുടർന്ന് നമുക്കറിയാം, ഈ കലാപത്തിൽ ഉടനീളം നാം കാണുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള വ്യാപകമായിട്ടുള്ള ആക്രമണമാണ്. ബംഗ്ലാദേശിൽ ഉടനീളമുള്ള നിരവധി ഹൈന്ദവ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ഹൈന്ദവരുടെ ഭവനങ്ങൾ ആക്രമിക്കപ്പെടുന്നു, അവരുടെ ബിസിനസ് സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നു. ഒപ്പം തന്നെ ക്രൈസ്തവരും വളരെ ഭീതിയോടുകൂടി തന്നെയാണ് ബംഗ്ലാദേശിൽ കഴിയുന്നത്. ഒരു കാര്യമാണ് തുടക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ ഗാസയിൽ ഒരു ഇലയനങ്ങിയാൽ അങ്ങോട്ടേക്ക് എല്ലാ കണ്ണുകളും തിരിക്കാൻ ആഹ്വാനം ചെയ്യുന്ന സെലിബ്രിറ്റീസും മുഖ്യധാര മാധ്യമങ്ങളും എന്തുകൊണ്ടാണ് all eyes on Bangladesh Hindus അല്ലെങ്കിൽ ഓൾ ഐസ് ഓൺ bangladesh എന്ന ഹാഷ്ടാഗ് അല്ലെങ്കിൽ ആ മുദ്രാവാക്യം ഏറ്റെടുക്കുന്നില്ല? ബംഗ്ലാദേശിൽ ആളിപ്പടരുന്ന ആ കലാപത്തിന് പിന്നിലെ നിഗൂഢ ശക്തികൾ ആരൊക്കെ? സംവരണ വിരുദ്ധ പ്രക്ഷോഭം എങ്ങനെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ഒരു അക്രമ പരമ്പരയായി മാറി? ഈ വിഷയങ്ങളാണ് ഇന്നത്തെ നിലപാട് ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് ജോജി റോബിൻ. ഈ ബംഗ്ലാദേശിൽ ഈ കലാപമൊക്കെ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ ബംഗ്ലാദേശിനെ ഇന്ത്യനെയും ഈ കമ്പയർ ചെയ്ത് ഇന്ത്യനെ അത്ര താല്പര്യമില്ലാത്ത ചിലരൊക്കെ പലപ്പോഴും ഇന്ത്യയെ കളിയാക്കാൻ അല്ലെങ്കിൽ അവഹേളിക്കാൻ വേണ്ടി പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഈ bangladesh ഇന്ത്യയെക്കാളും മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന ഈ സംഭവ വികാസങ്ങളൊക്കെ കാണുമ്പോൾ ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് ഉണ്ടാക്കിയവർ ആരുടെ ഹാപ്പിനെസ് ആണ് അന്ന് അളന്നത് എന്നൊരു കാര്യം അവിടെ പ്രസക്തമാണ്. നമുക്ക് നമ്മുടെ ഈ ഒരു നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചില കണക്കുകൾ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ബംഗ്ലാദേശിലെ ഹൈന്ദവ ജനസംഖ്യ എന്ന് പറയുന്നത് ആ പോപ്പുലേഷൻ്റെ ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പോൾ ആ ജനസംഖ്യ എന്ന് പറയുന്നത് എട്ട് ശതമാനമായി കുറയുന്നു. മറു സൈഡിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ബംഗ്ലാദേശിലെ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് എഴുപത്തി ആറ് ശതമാനമായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എത്തുമ്പോൾ തൊണ്ണൂറ്റൊന്ന് ശതമാനമായിട്ട് വർദ്ധിക്കുന്നു. അതായത് ഒരു കണക്ക് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിനും രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിൽ ഏകദേശം പതിനൊന്ന് മില്യണോളം അവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾക്കാണ് അവിടുത്തെ ബംഗ്ലാദേശിലെ ഈ തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നുള്ള പീഡനം ഭയന്ന് ആ രാജ്യത്ത് നിന്നും ഓടിപ്പോകേണ്ടി വന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന ഒരു അരക്ഷിതാവസ്ഥ എത്രത്തോളം ഭീകരമാണ് എന്നൊരു കാര്യം. സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഭീതിജനകമായിട്ടുള്ള അന്തരീക്ഷമാണ് അവിടുത്തെ ക്രൈസ്തവരും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. യെസ്, നമ്മുടെ ഒരു ഡിസ്കഷനിലേക്ക് വരുമ്പോൾ ഈ സംവരണ വിരുദ്ധ പ്രക്ഷോഭമായിരുന്നല്ലോ ഈ കലാപത്തിന്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. നമ്മൾ ആ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഒരു പൊള്ളത്തരം കഴിഞ്ഞ നിലപാടിൽ നമ്മൾ കൃത്യമായി പറയുകയുണ്ടായി. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ sheikh Hasina ഗവൺമെന്റ് തന്നെ ആ സംവരണം ഇല്ലാതാക്കിയിരുന്നു. പിന്നീട് ഹൈക്കോടതി അത് പുനഃസ്ഥാപിച്ചു. അതിനെതിരെ ഗവൺമെന്റ് കൃത്യമായി അപ്പീലിന് പോയി. പിന്നീട് സുപ്രീം കോടതി ഈ സംവരണം തന്നെ ഇല്ലാതാക്കി വെറും അമ്പത്താറ് ശതമാനം ഉണ്ടായിരുന്ന സംവരണം ഏഴ് ശതമാനമാക്കി കുറയ്ക്കുന്നു. അപ്പോൾ സംവരണത്തിന്റെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു നിലപാട് അവിടുത്തെ നിയമ സംവിധാനങ്ങളും ഗവൺമെന്റും സ്വീകരിച്ചിരുന്നു. അപ്പോൾ സംവരണമല്ല അവിടെ പ്രശ്നം. പിന്നീട് അതൊരു സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായിട്ട് മാറുന്നു. അതായത് ഗവൺമെന്റിനെതിരെ sheikh Hasina രാജിവെക്കണം അല്ലെങ്കിൽ അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ച് ഗവൺമെന്റിനെതിരെ അവർ തിരിയുന്നു, Sheikh Hasina രാജിവെപ്പിക്കുന്നു, അവർക്ക് രാജ്യം വിട്ട് പോകേണ്ടി വന്നു. പിന്നീട് അവർ നാട് വിട്ട ശേഷം ഈ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അവിടെ നടക്കുന്ന അക്രമങ്ങൾ അത് കാണുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ലേ, ഇതിന് പിന്നിൽ ഒരു അജണ്ടയുണ്ടായിരുന്നു. അതായത് bangladesh എന്ന രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക, അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുക എന്ന അജണ്ടയോടുകൂടി പ്രവർത്തിക്കുന്ന ശക്തികൾ ഈ കലാപത്തിന് പിന്നിലുണ്ടായിരുന്നു എന്നും കൃത്യമായി പറയാൻ സാധിക്കില്ലേ?
അത് ബംഗ്ലാദേശിൽ നടന്ന കലാപത്തെ വെള്ളയടിക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അത് മുഴുവൻ വെറും മണ്ടത്തരമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ഈ മൗദൂദി പ്രസ്ഥാനത്തിൻ്റെ പിൻ പിൻപറ്റിയുള്ള ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ ചെയ്തിട്ടുള്ളതെല്ലാം ഇതേപോലത്തെ കാര്യങ്ങൾ തന്നെയാണ്. അതേ പ്രസ്ഥാനം തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നത്. ഈ ബംഗ്ലാദേശിലെ കലാപത്തിന് കാരണം ഇവരാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇവരുടെ ആശയങ്ങൾ. ഇവരെ ഇവരെ Sheikh Hasina ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപകമായ അക്രമങ്ങൾ അവിടെ നടന്നു. ഇതിനെ Sheikh Hasina വളരെ സമർത്ഥമായി അടിച്ചമർത്തി. ആ കാലഘട്ടത്തെ പറയുന്നത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ സമാധാനത്തോടെ അവിടെ അവരുടെ സ്വത്തിനും അവ അവരുടെ സ്വത്തിനും അവരുടെ ജീവനും ഭീഷണിയില്ലാതെ സ്വസ്ഥമായി സുരക്ഷിതത്വത്തോടെ ജീവിച്ച കാലഘട്ടമായിരുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിയെ വളരെ വ്യാപകമായ തോതിൽ ഈ Sheikh Hasina അടിച്ചമർത്തി ഒരു സെക്യുലറിസ്റ്റ് രീതിയിൽ രാജ്യത്തെ കൊണ്ടുപോയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഉണ്ടായത്. അതിനെയാണ് ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനം സ്റ്റുഡൻസിന്റെ കലാപത്തിന്റെ പേരിൽ അവിടെ അഴിഞ്ഞാടുകയും ഈ രീതിയിൽ രാജ്യത്തെ അരക്ഷിതാവസ്ഥയിലെത്തിക്കുകയും ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇതുപോലെ കലാപം അഴിച്ചുവിടുകയും കൊള്ള കൊല നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ ഇവരുടെ ഈ sheikh Hasina രാജിവെച്ചതിന് ശേഷം ഇരുന്നൂറ്റി മുപ്പതോളം ആളുകളാണ് കലാപത്തിൽ കൊല്ലപ്പെട്ടത്.
കൊല്ലപ്പെട്ടത്.
ഇരുന്നൂറ്റി മുപ്പതോളം ആളുകൾ. ഇനി നമ്മൾ ഇതിന്റെ ന്യൂനപക്ഷങ്ങളെ ഇവിടെ കൊന്നു എന്ന് പറഞ്ഞു, ലോകത്തെ മുഴുവൻ മാധ്യമങ്ങളും പറഞ്ഞു ഇവിടെ ന്യൂനപക്ഷങ്ങളെ കൊന്നു എന്നുള്ളത്. ഈ അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങൾ പറഞ്ഞു ഇതിനെ ഇന്ത്യ വേറെ രീതിയിൽ കാണുകയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്, ഇസ്ലാമോഫോബിയ പരത്തുക എന്നുള്ളത്.
ഇസ്ലാമോഫോബിയ പരത്താൻ വേണ്ടിയിട്ടാണ്.
പക്ഷേ ഇതിനെ വേറെ കണക്കുകൾ വെച്ച് കൃത്യമായി ഖണ്ഡിക്കാൻ കഴിയും. കാരണം ഇതുപോലുള്ള തീവ്രവാദ പ്രസ്ഥാനം ഏത് രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം ന്യൂനപക്ഷങ്ങളെ വളരെ ക്രൂരമായി കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം ഐസിസ് ഐസിസ് ഇറാഖിലും സിറിയ ഭാഗങ്ങളിലും എന്താ ചെയ്തത്? അവിടുത്തെ അസീറിയൻ ക്രിസ്ത്യാനികളെ മുഴുവൻ ഒന്നൊടി എത്ര ക്രൂരമായിട്ടാണ് കൊന്നൊടുക്കിയത്.
അതെ
അവർ മുഴുവൻ അവിടുന്ന് പോകേണ്ട അവസ്ഥ വന്നു. അവിടെ ഒന്നുമില്ലാത്ത തുമ്പില്ലാതാക്കി. അവിടെ എത്ര പെർസെൻറ്റേജ് ഉണ്ടായിരുന്നതാണ്, അവിടെ ഒന്നുമില്ലാതാക്കി. ഈജിപ്ത് എടുക്കുക, ഈജിപ്തിൽ മുസ്ലിം ബ്രദർഹുഡ് അധികാരത്തിൽ വന്ന കാലഘട്ടങ്ങളിൽ എത്ര ക്രിസ്ത്യാനികളെയാണ് ഇപ്പോഴും ഈജിപ്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും വളരെ ക്രൂരമായി അവിടെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവിടെ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും എല്ലാ രീതിയിലും അവരെ അവിടെ അരക്ഷിതാവസ്ഥയിൽ നിർത്തി അവരെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. തുർക്കി തുർക്കി എന്താ ചെയ്തിട്ടുള്ളത്? അർമേനിയൻ ക്രൈസ്തവരെ അവര് അവർ അരക്ഷിതാവസ്ഥ, ഇതുപോലെ ഒരു ഇപ്പൊ ബംഗ്ലാദേശിൽ നടന്ന പോലത്തെയുള്ള അരക്ഷിതാവസ്ഥയുടെ കാലഘട്ടത്തിൽ എത്ര അർമേനിയൻ ക്രൈസ്തവരെയാണ് ഇവർ കൊന്നൊടുക്കിയത്. പാകിസ്ഥാന്റെ കാര്യം എടുക്കുക, പാകിസ്ഥാൻ എന്താണ് ചെയ്തിട്ടുള്ളത്? പാകിസ്ഥാൻ ഇതുപോലെ തന്നെ അവിടെ ന്യൂനപക്ഷങ്ങളെ ക്രൂരമായി, നമുക്കറിയാം എത്രയോ വാർത്തകൾ വരുന്നതാണ് അവിടെ നിന്ന്, ക്രിസ്ത്യാനികളെ എത്ര പേരെയാണ് വെറും ബ്ലാസ്ഫമിയുടെ പേരിൽ, ബ്ലാസ്ഫമിയുടെ വെറുതെ ഒന്നുമില്ലാത്ത കാര്യത്തിന് ഇവർ എത്രയോ പേരെയാണ് അവിടെ കൊന്നൊടുക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നത്.
അതെ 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 അതെ
അഫ്ഗാന്റെ കാര്യം എടുക്കുക, അഫ്ഗാനിസ്ഥാൻ എങ്ങനെയാണ് ഇല്ലാതായത്? അഫ്ഗാനിസ്ഥാൻ അവിടെ ഉണ്ടായിരുന്ന പഴയ കാലത്തെ ബുദ്ധപ്രതിമകളടക്കം അവർ ഹെറിറ്റേജ് അങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാം ഇടിച്ചു നിരത്തി അവിടെ ന്യൂനപക്ഷങ്ങളെ അവർ ഒന്നുമില്ലാതാക്കി. അങ്ങനെ അവസാനം ആ രാജ്യം അരക്ഷിതാവസ്ഥയിലേക്ക് പോയി.
ഓക്കെ,
എവിടെയെല്ലാം ഈ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ കൈയടക്കിയിട്ടുണ്ടോ അവിടെയെല്ലാം ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്.
ബംഗ്ലാദേശിലെ വെറും ഒരു കലാപമായിട്ട് മാത്രം വിലയിരുത്താൻ കഴിയില്ല. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായി തീവ്രവാദ അജണ്ട തന്നെയാണ് എന്നുള്ളതിന് ഒരു ഒരു ന്യായീകരണങ്ങളും ഇല്ല. അത് അത് തന്നെയാണത്.
ഇല്ല, അതെ അതെ
അതുകൊണ്ട് ഈ ബംഗ്ലാദേശിനെ എങ്ങനെയൊക്കെ വെള്ളയടിക്കാൻ ശ്രമിച്ചാലും ന്യൂനപക്ഷങ്ങൾക്കെതിരെ അവിടെ കൊലപാതകം നടന്നിട്ടുണ്ട്. ഇപ്പം മറ്റൊരു കണക്ക് പറയാം, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ മൂവായിരത്തി അറുന്നൂറോളം ആക്രമണങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നിട്ടുണ്ട്. പിന്നെ അവിടെ പ്രത്യേകമായി നടക്കുന്ന വേറൊരു കാര്യം, ഈ ന്യൂനപക്ഷങ്ങളുടെ സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുകയും വീടുകൾ കൊള്ളയടിക്കുകയും ഇവരുടെ സമ്പത്ത് അടിച്ചു മാറ്റുകയും ചെയ്യുന്ന എല്ലാ പരിപാടിയും ഇവിടെ ഇവര് അത് ഈ കാലഘട്ടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അവിടെ.
ഓക്കെ ഓക്കെ
ഇത് കൂടാതെ ഈ ഈ ഇപ്പോൾ ഈ കലാപം തുടങ്ങി ഇത് കഴിഞ്ഞിട്ട് sheikh Hasina രാജിവെച്ചതിന് ശേഷം ന്യൂനപക്ഷങ്ങളുടെ എന്തോരം സ്ഥാപനങ്ങളാണെന്ന് അടിച്ച് ഒന്നുമില്ലാതാക്കി കളഞ്ഞു. അവരുടെ എത്രയോ വ്യാപാര സ്ഥാപനങ്ങൾ ഇവർ കൊള്ളയടിച്ചു. ഇങ്ങനെ ഈ രീതിയിൽ ഇവര് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു റിസംബ്ലൻസ്, ഒരു ജസ്റ്റ് പ്രതിഫലനം മാത്രമാണിത്.
അതെ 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 തീവ്രത കൂടിയ ഒരു വെർഷനാണ് ഇപ്പൊ നടക്കുന്നത്.
അല്ല ആ തീവ്ര അല്ല ഇതിലും തീവ്രത കൂടി നടന്നു. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏതോ ഒരു അമ്പലത്തിൽ ഒരു ഖുറാന്റെ വേർഷൻ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് നൂറ്റി പന്ത്രണ്ടോളം അമ്പലങ്ങൾ ഇവർ അടിച്ച് തകർത്ത് കത്തിച്ചൊന്നും ഇല്ലാതാക്കി കളഞ്ഞത്. അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് വ്യാപകമായ ആക്രമണം നടന്നു.
ഓക്കെ ഓക്കെ
അതിനെ sheikh Hasina അടിച്ചമർത്തി. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും ജമാഅത്തെ ഇസ്ലാമി അവിടെ പൊങ്ങി വരികയെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവരത് നിരോധിച്ചു, ഇലക്ഷന് ഇത് ചെയ്യാൻ കഴിയാത്ത വരും.
യെസ്. ഓക്കെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ പൊന്തി വന്നു കഴിഞ്ഞാൽ ഈ പാകിസ്ഥാൻ്റെ അവസ്ഥ തന്നെയാണ് ഉണ്ടാകുന്നത്.
അതെ അതെ അതെ.
വേറെ പല രാജ്യങ്ങളിലും ഉണ്ടായിട്ടുള്ള ഈ തീവ്രവാദികളുടെ അവസ്ഥ തന്നെയാണ് ഉണ്ടാകുന്നത്.
Yes.
ഈ രാജ്യം കുട്ടിച്ചോറാകുമെന്ന് ഇവർക്കറിയാം. കാരണം ഇവർ ഭരിച്ച് ഇത്രയും കാലഘട്ടത്തിൽ ആറ് ശതമാനത്ത് ശതമാനം സ്റ്റഡി ഗ്രോത്താണ് ഇവരുടെ രാജ്യത്തിനുണ്ടായത്.
Okay okay.
അപ്പോൾ ഈ തീവ്രവാദികൾ തലപൊക്കിക്കഴിഞ്ഞാൽ ഇവർ ഏറ്റവും നിസ്സാരം സൗദി അറേബ്യയിലെ കാര്യം എടുക്കുക. സൗദി അറേബ്യ വഹാബിസത്തെയും സലഫിസത്തെയും എല്ലാം അവരെ അടിച്ച് പുറത്താക്കിക്കൊണ്ടിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീവ്രവാദികൾ കയറി കഴിഞ്ഞാൽ ഈ രാജ്യം മുടിപ്പിക്കും, നശിപ്പിക്കും, ഒന്നുമില്ലാതാക്കും എന്നുള്ളത് ഇവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം.
അതെ അതെ
അതാണ് sheikh Hasina ചെയ്തത്. പക്ഷേ ഇപ്പോൾ sheikh Hasina പുറത്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവർക്ക് ഇപ്പോഴാണ് ഫ്രീഡം കിട്ടിയത്. ഇവർ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഇപ്പം ഏകാധിപതി പുറത്തു പോവുകയും രാജ്യം ഫ്രീഡത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇവര് കുറച്ചും കൂടെ കഴിയുമ്പോൾ അറിയാം ഇവരുടെ ഫ്രീഡം എങ്ങനെ ഇരിക്കും എന്നുള്ളത്.
അതെ അതെ അത് വ്യക്തമാണ്. അതായത് ഈ പറയുന്ന നമ്മൾ ഈ കാശ്മീർ ഫയൽസ് ആ സിനിമയൊക്കെ ഇറങ്ങിയപ്പോൾ ഈ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് സംഭവിച്ചതൊരു മിത്താണ്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ അന്ന് വലിയ വായിലൊക്കെ പ്രസംഗിച്ചവർ ഇന്ന് ബംഗ്ലാദേശിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും അന്ന് കാശ്മീരിൽ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് എന്താണ് സംഭവിച്ചത്. അതല്ലെങ്കിൽ ഈ പറയുന്ന അതിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രശ്നമാണ്, പ്രതിസന്ധിയാണ് ബംഗ്ലാദേശിലെ ഹൈന്ദവ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പോയിന്റ് പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് റോബിൻ സൂചിപ്പിച്ചതുപോലെ ഈ ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങൾ പലപ്പോഴും അവരുടെ ഒരു കലാപം തുടങ്ങുന്നത് അവിടുത്തെ ഒരു വ്യവസ്ഥാപിതമായി സ്ഥാപിക്കപ്പെട്ട ഒരു ഗവൺമെന്റിന്റെ നേർക്കായിരിക്കും അവരുടെ ഒരു കലാപം തുടങ്ങുന്നത്. പിന്നെ അതിൻ്റെ മറവിൽ അവരുടെ അജണ്ട അവിടെ നടപ്പിലാക്കും. അതായത് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമം നടപ്പിലാക്കും. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ലേ ജോജി, അതായത് ഇത് ന്യൂനപക്ഷങ്ങളെ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ രാജ്യത്തെ ഒരു അസ്ഥിരപ്പെടുത്തി അവിടെ ഒരു പ്രോ പാകിസ്ഥാൻ അല്ലെങ്കിൽ പ്രോ ഗ്രൂപ്പുകളെ കൊണ്ടുവന്ന് വീണ്ടും bangladesh ഒരു തീവ്രവാദികളുടെ ഒരു സേഫ് സോണാക്കി മാറ്റുക എന്നൊരു അജണ്ട ഇതിൻ്റെ പിന്നിലില്ലേ?
ജോർജി, നമ്മൾ ഈ ഒരു കലാപത്തെക്കുറിച്ച് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കുമ്പോൾ കലാപകാരികളുടെ ലക്ഷ്യം അല്ലെങ്കിൽ അവരെ പിന്തുണച്ചവരുടെ ലക്ഷ്യം ഒരു പ്രോ ഇന്ത്യൻ ഗവൺമെൻറ്. അത് ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെൻറ് അതൊരു പ്രോ ഇന്ത്യൻ ഗവൺമെൻറ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഒരു മിതവാദികളുടെ ഗവൺമെൻറ്റാണ് ശരിക്കത്. അപ്പോൾ ആ ഗവൺമെൻറ് അവിടെ തുടർന്നിടത്തോളം കാലം പല പല ബാഹ്യശക്തികളുടെ, എന്ന് വെച്ചാൽ ചൈനയുടെയോ പാകിസ്ഥാൻ്റെയോ, ഞാൻ വളരെ തുറന്നു പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ലോകത്ത് കാണുന്നത് തീവ്രവാദത്തെ തുണയ്ക്കുന്ന ചില രാജ്യങ്ങൾ, ഓപ്പണായിട്ട് പറയുകയാണ്, അതിനകത്ത് ചൈനയുണ്ട്, ഒരു സർട്ടൺ എക്സ്റ്റന്റ് റഷ്യയുണ്ട്, അത് പാകിസ്ഥാനുണ്ട്, ചെറിയ ചില ഗൾഫ് രാജ്യങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട് അനുസരിക്കുക.
ഓക്കെ.
അങ്ങനെയുള്ള കുറേ രാജ്യങ്ങൾ ഒരു വശത്തും, ഇവയിൽ നിന്ന് എന്നാ പറയുക, ഇതിവിടെ ഇവരുടെ പീഡനം ഏറ്റുവാങ്ങുന്ന മറ്റു കുറേ രാജ്യങ്ങൾ വേറൊരു വശത്തും.
വേറൊരു വശത്ത്
അപ്പോൾ ഈ അറിഞ്ഞോ അറിയാതെയോ ഈ പ്രോ ഇന്ത്യൻ ഗവൺമെൻറ്റിനെ പുറത്താക്കാൻ വേണ്ടി അവിടെ പാകിസ്ഥാൻ്റെ ചാരസംഘടന കൂടുന്നു, ചൈനയുടെ പണം, ചൈനയുടെ ടെക്നോളജി, അതിൻ്റെ കൂടെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളും ബലവും എല്ലാം കൂടെ കൂടി അങ്ങോട്ട് കൊഴുപ്പിച്ചു. കൊഴുപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കൊരു പേര് വേണമല്ലോ. എന്താണ് പേര്? സംവരണ വിരുദ്ധം, സംവരണത്തിനെതിരെയുള്ള സമരം.
സംവരണ വിരുദ്ധം. അതെ അതെ അതെ.
അത് അവർ പറ്റിയ ആൾക്കാരെ കൂടെ കൂട്ടി ആരാ? യുവജനങ്ങളെ കൂടെ. അതാണ് മനസ്സിലാകുന്ന കാര്യങ്ങൾ.
യുവജനങ്ങളും അതെ അതെ അതെ
നമ്മൾ പല പല രാജ്യങ്ങളെ എടുത്തു പഠിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങൾ, ഈ സമരങ്ങൾ അവരെപ്പോഴും ആസൂത്രണം ചെയ്യുമ്പോൾ ഇത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള യുവജനങ്ങളെ പിടിക്കുകയാണ് ചെയ്യുന്നത്.
പിടിക്കും പിടിക്കും.
അത് ഏത് രാജ്യങ്ങളുടെ കാര്യമാണ് അങ്ങനെയാണ്. അങ്ങനെ അത് അങ്ങോട്ട് വളരെ ശക്തമായി മുന്നോട്ട്. അപ്പോൾ ഞാനവിടെ പറയാൻ വേറൊരു കാര്യം, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളത് ചൈനയുടെ ആവശ്യമാണ്.
പാകിസ്ഥാൻ്റെ ആവശ്യമാണ്, തീവ്രവാദികളുടെ ആവശ്യമാണ്. ഇനി ഒരു ഒരു സർട്ടൺ എക്സ്റ്റൻറ്റ് വരെയും അത് അമേരിക്കയുടെയും വെസ്റ്റിൻ്റെയും ഒരു പരിധിവരെ അവരുടെ ആവശ്യമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇന്ത്യ ഒരു ഗ്ലോബൽ പവർ അല്ലെങ്കിൽ ഇന്ത്യക്കൊരു വേൾഡിൽ ഇന്ത്യക്കൊരു വാക്കിന് വിലയുണ്ടെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതൊരിക്കലും അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒരേ സമയം ഇന്ത്യ അമേരിക്കയോടും ചൈനയോടും ഇന്ത്യ നെഗോഷിയേറ്റ് ചെയ്യുന്നു. അതേപോലെ എന്നാ പറയുക, ഇന്ത്യക്ക് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇടയിൽ ഒരു നല്ല ഡിമാൻഡുണ്ട്.
സ്വാധീനമുണ്ട്.
അപ്പോൾ എല്ലായിടത്തും ഇന്ത്യക്ക് എന്താ, ഇന്ത്യയുടെ ആ ഒരു സ്വാധീനം, India India is flexing their muscles എന്നുള്ള ചിന്തയിലേക്ക് വന്നു. അപ്പോൾ അതാണ് ഇതിനെ പുറമുള്ള ഒരു പ്രധാ മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ട കാര്യം ജോർജി, ഈ ഞാനിപ്പോൾ ഇവിടെ ജോർജ് പറഞ്ഞു, all eyes on Rafah, all eyes on Gaza, all eyes on Palestine. Why their eyes are not on Bangladesh minorities?
Bangladesh, Yes yes
ഞാൻ പറയുകയാണ് എന്തുകൊണ്ടാണ് ഞാൻ നമ്മുടെ നമ്മുടെ മീഡിയയുടെ ഈ ഒരു ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ എന്നാ ഈ കുറുക്കൻ്റെ പോലുള്ള സ്വഭാവം കാണിക്കുന്ന ഒരു അവസ്ഥയല്ലേ കാണുന്നത്? ഒരു വാക്കുണ്ടോ അല്ലെ ഏതെങ്കിലും ഒരു മുഖ്യധാര മാധ്യമത്തിൽ എന്തെങ്കിലും ഇതിനെക്കുറിച്ചുണ്ടോ? ഇത്ര ബ്രൂട്ടലായി കില്ലിങ് നടക്കുന്ന നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോകളൊക്കെ കാണാൻ പറ്റാത്ത വീഡിയോകളാണ്. എത്ര ബ്രൂട്ടലിയാണ് കില്ല് ചെയ്യുന്നത്. ഈ ബാർബേറിക് സിസ്റ്റത്തിൽ എത്ര ക്രൂരമായിട്ട് മൃഗീയമായി കൊല്ലുന്നു. പലരെയും ഞാൻ പറയുകയാണ്, വളരെ നമ്മൾ പറയുകയാണെങ്കിൽ പലരുടെയും വസ്ത്രങ്ങൾ മാറ്റി നോക്കുന്നു, അവർ അവർ അവരുടെ മതക്കാരാണെന്ന് നോക്കുന്നു, അതിനുശേഷം അല്ലെങ്കിൽ കൊന്നു, അങ്ങനെയൊക്കെയുള്ള അത് കണ്ട വീഡിയോ കണ്ടാണ്. അതൊന്നും ഒരിക്കലും തെറ്റല്ല. കാരണം വെച്ചാൽ ബംഗ്ലാദേശിനെ ഒത്തിരി മറച്ചു വെക്കാൻ സാധിക്കില്ല. അവരുടെ കാര്യങ്ങളെല്ലാം വളരെ ഒരു പൂർ രാജ്യക്കാരൻ വളരെ വളരെ ഓപ്പണായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം വീഡിയോകൾ കടന്നു പോകുന്നു. ഇപ്പം അതുപോലെ നമ്മൾ നമ്മൾ മറ്റൊരു ഒരു കഴിഞ്ഞ ദിവസം ഞാൻ ഞാൻ മറ്റൊരു ന്യൂസ് കണ്ടു, എനിക്കറിയില്ല അത്രമാത്രം ഫാക്റ്റാണെന്ന്. ചില ചില അമ്പലങ്ങൾക്ക് എന്നാ പറയുക, ഈ മുസ്ലിങ്ങൾ അവർ കാവലിരിക്കുന്നത്, അങ്ങനെ കാവലിരിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നു? അല്ല ഉണ്ടാകും ഒരു ഉറപ്പായിട്ട് ഒരു ഒരു പക്ഷേ ആ ആ അതെ
ഓക്കെ. ചിലപ്പം മിതവാദികളായിട്ടുള്ള തീവ്രവാദ സ്വഭാവമില്ലാത്തവർ ആ ഒരു വാർത്ത കറക്റ്റാണ്.
അപ്പം ഞാൻ പറയുകയാണ്, അപ്പം നമ്മൾ ആ കണ്ട ആ പിക്ചറിലുള്ളത് ശരിക്കും അവർ കാണിക്കുന്നത് ബംഗ്ലാദേശിൻ്റെ കൾച്ചറാണ്, പ്യുവർ bangladesh കൾച്ചർ. എന്താണത്? ആ സംസ്കാരം എന്ന് പറയുന്നത് അവർ വളരെ മിതവാദികളുടെ സംസ്കാരമാണ്. അവരെല്ലാവരും പ്രൊട്ടക്ട് ചെയ്യുന്നു, അവർ മൈനോറിറ്റികളെ മാനിക്കുന്നു. എന്നാൽ എന്താണ് വേണ്ടത്? ഈ pro China, pro Pakistan, pro ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് വേണ്ടത് അതൊന്നുമല്ല. അവർക്ക് വേണ്ടത് ഈ ന്യൂനപക്ഷങ്ങളെ മുച്ചൂടം മുടി, എലിമിനേറ്റ്. അതാണ് ഇവിടെ റോബിൻ വളരെ കൃത്യമായി പറഞ്ഞു. എത്ര പെർസെൻറ്റേജാണ് മൈനോറിറ്റികൾ കുറഞ്ഞു പോകുന്നത്? അവരുടെ അഡ്രസ്സ് ഞാൻ പറയും, നമ്മളിപ്പോൾ ഇപ്പോൾ ഈജിപ്റ്റ് എടുത്തോ, നമ്മൾ സിറിയ എടുത്തോ, നമ്മൾ ലെബനൻ എടുത്തോ, നമ്മൾ എന്നാ പറയുക മറ്റു പല രാജ്യങ്ങളെടുത്തോ, ഗൾഫ് രാജ്യങ്ങൾ, അർമേനിയ, തുർക്കിയൊക്കെ വളരെ എക്സാമ്പിളുണ്ട്. എന്താ അവരെ അവരെ അടി, അവരെ അപ്രൂട്ട് ചെയ്യാണ്, അവരുടെ എലിമിനേറ്റ് ചെയ്യാണ്. അവരുടെ ശതമാനം ഇപ്പോൾ ജോർജ് പറഞ്ഞില്ലേ, ശതമാനം വളരെ വളരെ കുറഞ്ഞു പോവാണ്.
അതെ അതെ
അപ്പോൾ ഇത്തരം ഞാൻ പറഞ്ഞ ഇത്തരത്തിലുള്ള ഒരു വലിയ നരഹത്യ കണ്ടിട്ടും മാധ്യമങ്ങൾക്ക് കണ്ണു തുറക്കുന്നില്ല. അവർക്കിതൊന്നും വിഷയങ്ങളെന്നുള്ളതാണ് കാര്യങ്ങൾ. എന്നാൽ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുകയോ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ ഇതിന് പേരിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയോ രാജ്യങ്ങൾ ഒന്നിക്കുകയോ ഒന്നും സംഭവിക്കുന്നില്ല.
അതെ അതെ
ഞാൻ പറഞ്ഞ ലോകരാജ്യങ്ങളും വളരെ ചുമ്മാ ഇങ്ങനെ ചുമ്മാ മിഴിച്ചു നോക്കിയിരിക്കുക, ഇത് that is not there, അവരുടെ വിഷയമെന്ന രീതിയിൽ.
അതെ അതെ ഒരു നിരീക്ഷണ പദവിയിലിരിക്കും എല്ലാവരും, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല ഞാൻ പറയാണ്, ഈ പാലസ്തീൻ സംഭവിച്ചപ്പോൾ എന്ത് കരച്ചിലാണ്, എന്ത് പ്രകടനം.
അതെ അതെ അതെ
അവരുടെ പോലെ തന്നെ അവരുടെ രാജ്യം സംഭവിക്കുന്ന പോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റിടങ്ങളിലൊക്കെ അവരുടെ ശക്തമായ അവർ സംഘടിച്ച് സംഘടനകൾ സംഘടിച്ച് എന്ത് പ്രകടനം നടന്നത്. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വലിയൊരു കാര്യമാണ് ഈ രീതിയിലുള്ള എന്താ പറയുക, ഈ രീതിയിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഒരു പോക്കും അവയുടെ ഒരു അപകടവും.
അതെ അതെ ഓക്കെ ഓക്കെ. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ഈ bangladesh ഇൽ ഇവർ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിൻ്റെ ഒരു പാറ്റേൺ അത് നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ, അതായത് ഈ ജീവഹാനി സംഭവിച്ചവർ കുറവാണ്.
യെസ്
അതായത് ഇവരെ അറ്റാക്ക് ചെയ്യുന്നത് ഈ ആ ന്യൂനപക്ഷ കമ്മ്യൂണിറ്റിയിലെ വി I Ps ആയിട്ടുള്ളവർ, ഇപ്പോൾ മ്യൂസീഷ്യൻസ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രാഹുൽ അനന്ത എന്ന് പറഞ്ഞ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള മ്യൂസീഷ്യൻ, ആ അദ്ദേഹം ഈ ഫ്രാൻസിലൊക്കെ പോയി വലിയ പുരസ്കാരമൊക്കെ മേടിച്ച വ്യക്തിത്വമാണ്.
യെസ്
പിന്നെ രണ്ട് ഹൈന്ദവ കൗൺസിലർമാരെ, അവിടുത്തെ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ഹൈന്ദവ കൗൺസിലർമാരെ, അതായത് പൊളിറ്റീഷ്യൻ ഹർദൻ റോയ്, ഒപ്പം തന്നെ ഈ പറയുന്ന കാജൽ റോയ് എന്നിവരെ അതിക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. അപ്പോൾ ഇവർ ഈ കൊലപ്പെടുത്താൻ ഇവർ പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഈ ഹൈന്ദവ കമ്മ്യൂണിറ്റി കാലാകാലങ്ങളായിട്ട് bangladesh ഇൻ്റെ ഒരു പൊളിറ്റിക്കൽ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ അവാമി ലീഗിനൊപ്പം നിന്നവരാണ്, അവർക്ക് പിന്തുണ കൊടുത്തവരാണ്.
അല്ല, അതാണ് ശരിയായ കാരണം. ഈ അവാമി ലീഗിനെ ഒപ്പം സപ്പോർട്ട് ചെയ്ത് ഈ രീതിയിലുള്ള ഒരു മിതവാദികളുടെ ഗവൺമെൻറ് ഫോം ചെയ്ത് ഇവർ സഹായിച്ചു. അതാണ് ശരിയായിട്ടുള്ള കാരണം.
ശരിയായിട്ടുള്ള കാരണം.
യെസ്
ഒപ്പം അവർ ഈ നടത്തുന്ന ആക്രമണത്തിന്റെ ഒരു പാറ്റേൺ ഉണ്ട്. അതായത് ജീവഹാനി എന്നതിനേക്കാൾ അപ്പുറം ഇവരുടെ സ്വത്തുവകകൾ നശിപ്പിക്കുന്നു, അതായത് ബിസിനസ് സ്ഥാപനങ്ങൾ നശിപ്പിക്കുന്നു, ഇവരുടെ വീടുകൾ നശിപ്പിക്കുന്നു, വീടുകൾക്ക് തീയിടുന്നു, ആരാധനാലയങ്ങൾക്ക് തീയിടുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷ്യം ഇതാണ്. അതായത് എന്താ എന്താ പറയുക, ഒരു സ്ലോ കില്ലിങ്.
യാ യാ
അതായത് കൊന്നോ എന്ന് ചോദിച്ചാൽ കൊന്നില്ല, പക്ഷേ കൊന്നില്ലേ എന്ന് ചോദിച്ചാൽ കൊന്നു കഴിഞ്ഞിരിക്കും.
കൊന്നു
കാരണം ഇനിയിപ്പോൾ അവർക്ക് ജീവിക്കാൻ പറ്റില്ല, അവരുടെ വീട് നഷ്ടപ്പെട്ടു, ആരാധനാലയങ്ങൾ നഷ്ടപ്പെട്ടു, ബിസിനസ് സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു, ഒരു നിലനിൽപ്പില്ലാത്ത അവസ്ഥ, അവിടുന്ന് നിശബ്ദമായിട്ടുള്ള ഒരു കുടിയിറക്ക്, ആ രീതിയിലേക്ക് പോകുന്നു. മറ്റൊരു കാര്യം കൂടി അവിടെ സംഭവിക്കുന്നുണ്ട്. കാലങ്ങളായിട്ട് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന ഒരു അതിക്രമത്തിന്റെ ഒരു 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 കാര്യമെന്ന് പറയുന്നത് ഇവരുടെ ഭൂമി പിടിച്ചെടുക്കുന്ന ഒരു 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 സിറ്റുവേഷൻ, ഭൂമി പിടിച്ചെടുക്കുന്ന സിറ്റുവേഷൻ നമുക്കറിയാം.
അവസ്ഥ.
ഈ ഈ വഖഫ് ബോർഡ് ഭേദഗതി ബില്ലൊക്കെ നമ്മൾ ഈ പാർലമെന്റിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. ഈ പറയുന്ന bangladesh ഇൽ ഈ ഈ പറയുന്ന തീവ്രവാദ ശക്തികൾ ന്യൂനപക്ഷങ്ങളുടെ ഭൂമി ഒരു കാരണമില്ലാതെ പിടിച്ചെടുക്കുന്ന നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
യെസ് യെസ്
അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് അവരെ ആ നാട്ടിൽ നിന്നും തുടച്ചു മാറ്റുക, ആ നാട്ടിൽ നിന്നും ഓടിക്കുക. അതാണ് നമ്മൾ നേരത്തെ അനുവദിക്കുക.
അല്ലെങ്കിൽ അവിടെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക, സാഹചര്യം മാറ്റിക്കളയാ.
അതുകൊണ്ടാണ് ഞാൻ അതെ അതെ നേരത്തെ പറഞ്ഞ ആ ഒരു കണക്ക് പറയുന്നത് മില്യൺ കണക്ക് പതിനൊന്ന് മില്യണോളം ആളുകളാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ അവിടുന്ന് റെഫ്യൂജീസ് ആയിട്ട് ഈ പീഡനങ്ങൾ ഭയന്ന് ഓടേണ്ടി വന്നത്.
യെസ് യെസ് യെസ്
ഒരു അജണ്ട തന്നെയാണ്, അതൊരു ഒരു എന്താ പറയുക, ഒരു ജനോസൈഡ് സ്വഭാവമുള്ള ഒരു അജണ്ട തന്നെയാണ് ഇവർ നടപ്പിലാക്കുന്നത് അല്ലേ?
അല്ല, ഇവര് ഈ കാലങ്ങളായിട്ട് ഇത് ആസൂത്രിതമാണ്. ഇത് ആസൂത്രിതം എന്ന് വെച്ചാൽ അവരുടെ ഒരു ബ്ലഡിൽ കിടക്കുന്ന പോലത്തെ ഒരു സ്വഭാവമാണ് ഇതെന്ന് വെച്ചാൽ അവരുടെ അവിടെ ന്യൂനപക്ഷങ്ങൾ ഉണ്ടോ അവരെ ഗ്രാജുവലായിട്ട് പ്രോസസ്സിൽ ഇല്ലാതാക്കുക എന്നുള്ളത്. ഇത് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയില്ല. ഇവരുടെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ അങ്ങനെ ഒരു രീതിയുണ്ട്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറയും ഇവര് ജസിയ കൊടുത്ത് പണ്ട് കാലത്ത് ജീവിക്കാൻ പറ്റുമായിരുന്നു എന്ന്. ജസിയ എന്ന് പറഞ്ഞാൽ അതൊരു ചതിയുടെ ചതിയുടെ ഒരു വശമാണത്.
അതെ അതെ അതെ
എന്ന് വെച്ചാൽ ജസിയ എത്ര പേർക്ക് നികുതി കൊടുക്കാൻ പറ്റും? ഇവരുടെ സാമ്പത്തിക ഇതുപോലെ ഭൂമി പിടിച്ചെടുത്ത്, ഇത് പണ്ട് മുതലേ ഉള്ളതാണ്, ഭൂമി പിടിച്ചെടുത്ത് ഇങ്ങനെയല്ല ഇവർക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതാക്കും. അവസാനം നികുതി കൊടുക്കാൻ നിവൃത്തിയില്ലാതായി കഴിയുമ്പം സ്വാഭാവികമായിട്ടും മാറേണ്ട അവസ്ഥ വരും.
സ്വാഭാവികമായിട്ടും പോകേണ്ടി വരും.
അങ്ങനെ എടുക്കേണ്ടത് എന്ന് വെച്ചാൽ അന്ന് മുതലേ ഉള്ള ഒരു ചരിത്രമാണിത്. ഇതവരുടെ ഇതവരുടെ രീതിയാണ്. അപ്പം നമുക്കൊരിക്കലും bangladesh ഇൽ ഇങ്ങനെ നടന്നത് ഒറ്റപ്പെട്ട സംഭവം, അത് അങ്ങനെ ഒരു ഒറ്റപ്പെട്ട സംഭവം ഇല്ല.
സംഭവമായിട്ട്
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ചിലതിന്റെ കോപ്പി പേസ്റ്റാണ്. കോപ്പി പേസ്റ്റ്
ചരിത്രത്തിന്റെ ആവർത്തനമാണ്.
അതെ അതെ അതെ.
ആ അതുകൊണ്ട് നമുക്കങ്ങനെ ഇതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. ഇവിടെയുള്ള ചില മാധ്യമങ്ങൾ അതിനെ ന്യായീകരിക്കുന്ന കാണുമ്പോൾ പക്ഷെ അതങ്ങനെ ന്യായീകരിക്കുന്ന സാധനമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇത് പഴയ കാലമല്ല. ഈ ബംഗ്ലാദേശിൽ ഇപ്പോൾ ഈ ഒരു ഒരു കോടിക്കടുത്ത് ഒരു കോടി ഒരു ഒന്നര കോടിക്കടുത്ത് ന്യൂനപക്ഷമാണ് ഉള്ളത് എങ്കിൽ നാല് കോടിക്ക് മുകളിലാണ് ഇവിടുത്തെ ബംഗ്ലാദേശികളുള്ളത്. ഇവിടെ ഇഷ്ടം പോലെ ജോബ് അവർക്ക് കൊടുക്കുന്നു, ജോബ് ഓപ്പർച്യൂണിറ്റി ഇഷ്ടം പോലെയാണ്. ഇന്ത്യ അതിനൊരു പ്രതിരോധം വെക്കുന്നില്ല. അവിടുത്തെ ഈ ബംഗ്ലാദേശുമായിട്ട് ഏകദേശം നാലായിരം കിലോമീറ്ററോട് അതിർത്തി പങ്കിടുന്നു. ഇതുപോലെ തന്നെ ഈ അതിൻ്റെ പകുതിയും പശ്ചിമ ബംഗാളാണ്. ഈ പശ്ചിമ ബംഗാളിലേക്ക് വളരെ ഫ്രീ ആയിട്ട് ഇവർക്ക് വരാനുള്ള അവസ്ഥകളുണ്ട്, ജോലി എടുക്കാനുള്ള അവസ്ഥകളുണ്ട്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇവർ ജോലി എടുക്കുന്നു. ഈ കേരളത്തിൽ കേരളത്തിൽ ഇഷ്ടം പോലെയുണ്ട്.
കേരളത്തിലുണ്ട് ഇഷ്ടംപോലെ.
പലപ്പോഴും അതിനുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന നമുക്കറിയാം.
ആ ഓക്കെ.
അല്ല റോബിൻ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ് അവിടെ ലക്ഷ്യവും. അതായത് ഈ ഇത്തരത്തിലുള്ള ഒരു ഒരു സാമൂഹിക രാഷ്ട്രീയ അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട്, തികച്ചും ഒരു അരാജകത്വ അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് കുറേ അഭയാർത്ഥികൾ, റെഫ്യൂജീസിനെ അവർ ക്രിയേറ്റ് ചെയ്യുന്നു. അതിനുശേഷം അവരെ അങ്ങോട്ട് ഡംപ് ചെയ്യുന്നു, ഇന്ത്യയിലേക്ക് ഡംപ് ചെയ്യുന്നു, ഇന്ത്യയെ ഡീസ്റ്റബിലൈസ് ചെയ്യുക. അതായത് മനസ്സിലാക്കേണ്ട ഈ ഒരു പ്രോ ചൈന പ്രോ പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥകളുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഇന്ത്യയെ ഡീസ്റ്റബിലൈസ് ചെയ്യുക. ഞാൻ പറഞ്ഞു, ഒരു ഭയങ്കരമായ രീതിയിലുള്ള ഒരു റെഫ്യൂജീസിൻ്റെ തള്ളിക്കയറ്റം ഉണ്ടാവും, എങ്ങോട്ടുണ്ടാവും? ബംഗാളിലേക്ക് ഉണ്ടാവും. അതാരെന്ന് കൃത്യം പറയാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും ഇന്ത്യയുടെ ഇക്കോണമി, ഇന്ത്യയുടെ ആ ഒരു രാഷ്ട്രീയ സാഹചര്യം, ഇതൊക്കെ ഒന്ന് ഡീസ്റ്റബിലൈസ് ചെയ്യാനുള്ള ഒരു വലിയ ശ്രമമുണ്ട്. ഇത് തന്നെയാണ് ശരിക്ക് ലോകശക്തികളുടെ ആഗ്രഹവും. ഇവരുടെ ലക്ഷ്യം എന്താ? ഇവരുടെ ഇവരുടെ ലക്ഷ്യം എരുതിയിൽ എണ്ണയൊഴിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ശരിക്ക് അവിടെ ഒരു ഇസ്ലാം, ഒരു ഒരു തീവ്ര ഇസ്ലാമിക സ്വഭാവമുള്ള ഗവൺമെൻറ് വന്നു കഴിയുമ്പോൾ എപ്പോഴും ഇന്ത്യക്കൊരു ഭീഷണിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ശ്രദ്ധ അങ്ങോട്ട് ഫോക്കസ് ചെയ്യുക. ഒരിടത്ത് ചൈന, മറ്റൊരിടത്ത് പാകിസ്ഥാൻ, ഇവിടെ bangladesh.
bangladesh,
അപ്പോൾ എല്ലായിടത്തും ചുറ്റുവട്ടം, ഇന്ത്യയുടെ ചുറ്റുവട്ടം ശത്രുക്കളെ കൂട്ടുക. അപ്പോൾ ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ്, ഇന്ത്യയുടെ മറ്റുള്ള പ്രവർത്തനങ്ങൾ, ഇന്ത്യയുടെ വെൽഫെയർ ആക്ടിവിറ്റീസ്, ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് ഇന്ത്യയെ എപ്പോഴും ഒരു എന്നാ പറയുക, ഒരു മുൾമുനയിൽ നിർത്തുക.
അതെ, അതിർത്തിയിലേക്ക് മാത്രം നോക്കിക്കൊണ്ടിരിക്കുക.
ശരിക്കും മനസ്സിലാക്കണം, അതാണ് ശരിക്ക്. അപ്പോൾ ഇന്ത്യയുടെ ഇക്കണോമിക് ഗ്രോത്ത് അതിനെ ശരിക്ക് എന്നാ പറയുക, ഒരു പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു വലിയ ശ്രമമാണ് നടക്കുന്നത് ഒരു ഒരു സൈഡിലത്. അപ്പോൾ ഇന്ത്യക്ക് കൂടുതലായിട്ട് അവരുടെ ഡിഫൻസിലേക്ക് കൂടുതൽ ശ്രദ്ധ നൽകിക്കൊണ്ടിരിക്കും. അത് തന്നെയാണ് വെസ്റ്റിൻ്റെയും ഒരു പരിധിവരെയും അമേരിക്കയുടെ ആഗ്രഹം. ഒരു കാര്യം, മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ, മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, ഇങ്ങനെ ഈ രീതിയിൽ റെഫ്യൂജീസിൻ്റെ ഒരു വലിയ ഡംപിങ് ഉണ്ടാകുമ്പോൾ ഇന്ത്യ ഡീ സ്റ്റെബിലൈസ്ഡ് ആകും. പിന്നെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹിന്ദുക്കൾ പ്രതികരിക്കാൻ തുടങ്ങിയാൽ ഇവിടെ ഒരു വലിയൊരു റൈറ്റ്സ് പൊട്ടിപ്പുറപ്പെടും.
പുറപ്പെടും.
അത് തന്നെയാണ് ഇവർക്ക് വേണ്ടത് ശരിക്ക്.
അതെ അതെ.
അപ്പോൾ ഉടനെ ഇവർക്ക് ഒച്ചത്തിൽ പറയാൻ പറ്റും, ഇതാ ഇവിടെ പീഡിപ്പിക്കും, ഇവിടെ പീഡിപ്പിക്കുന്നതെന്ന്. ഈ രീതിയിൽ ഒരു പ്രത്യേകമായ ഒരു ഗെയിമാണ് ഇവർ കളിക്കുന്നത്.
അല്ല, ഇതേപോലെ ഈ ആസാമിലും ആ ആ ഭാഗങ്ങളിൽ പലപ്പോഴും ഇവിടെ ഈ ബംഗ്ലാദേശിൽ നിന്ന് വന്ന ആളുകൾക്ക് നേരെ വളരെ രീതിയിലുള്ള കലാപങ്ങൾ ഇന്ത്യയിൽ മുന്നേ ഉണ്ടായിട്ടുണ്ട്.
യെസ്, യാ,
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മറ്റൊരു വസ്തുത കൂടി, ഈ നാലാമത്തെ ടേമാണ് sheikh hasina അധികാരത്തിൽ വരുന്നത്. ഇതിപ്പം മോദി ഗവൺമെന്റിന്റെ മൂന്നാമത്തെ ടേമായി.
മൂന്നാമത്തെ ടൈമായി.
നാലാമത്തെ ടേമിൽ ഇതേപോലെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറിക്ക് സാധ്യത ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ ഈ ഒരു ഡീ ഡീസ്റ്റബിലൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് അത് ഏത് ഭാഗങ്ങളിൽ നിന്നുണ്ടായാലും വളരെ കാര്യക്ഷമമായിട്ട് നടക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു വസ്തുതയാണ്.
യെസ്,
യെസ്, ഓക്കെ. നമുക്കതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ ഒരു ഒരു പോയിന്റ് കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാർ മേഖലയിൽ നടന്ന സമാനമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് ഇപ്പം ബംഗ്ലാദേശിൽ നടക്കുന്നത് നമുക്ക് ഒരു പരിധിവരെ പറയാൻ സാധിക്കും.
മനസ്സിലായി. യെസ്,
അന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് ആയിരുന്നു ഇവർ ഉയർത്തി കാണിച്ച ഒരു ശത്രുവെങ്കിൽ അന്ന് ആ ബ്രിട്ടീഷ് ഗവൺമെന്റിനെ ശത്രുവാക്കി മുൻനിർത്തി അതിൻ്റെ പേരിൽ നടത്തിയ പ്രക്ഷോഭത്തിന്റെ മറവിൽ മലബാറിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, ആ പ്രദേശത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹൈന്ദവ സഹോദരങ്ങൾക്ക് നേരെയൊക്കെ ഉണ്ടായ, ക്രിസ്ത്യാനികൾക്ക് നേരെ ഉണ്ടായ അതിക്രമം എന്ന് പറയുന്നത് ഭയാനകമാണ്.
അത് ക്രിസ്ത്യാനികൾക്കും യെസ് ഭയാനകമാണ്.
അത് പലപ്പോഴും ഒരു പൊതു മുഖ്യധാര ചരിത്രത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്യാൻ പോലും പലരും മടിക്കുന്നു, അല്ലെങ്കിൽ ബോധപൂർവം അത് മറച്ചു വെക്കുന്നു, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് കൂട്ടുന്നു.
മടി അതൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് കൂടുന്നു. എത്രമാത്രം അതിൽ പിന്നെ വസ്തുതകൾ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ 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 അതെ
തുർക്കിയിൽ നിന്ന് പട്ടാളം ഇറങ്ങിയത് പോലും വിസ്മരിക്കപ്പെടുകയാണ്.
വിസ്മരിക്കപ്പെടുകയാണ്.
അതെ അതെ.
അതെ അതെ. ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ ഒരു നിലപാട് ഇതാണ്. bangladesh ഒരു മുന്നറിയിപ്പാണ്, ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ഭരണകൂടങ്ങൾക്ക്. ഒരു വിഷയം മുൻനിർത്തി പ്രത്യക്ഷത്തിൽ തോന്നുമ്പോൾ ഒരു സെക്കുലർ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഒരു നിർദോഷകരമായിട്ടുള്ള ഒരു വിഷയത്തെ മുൻനിർത്തി ഒരു രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തെ അട്ടിമറിച്ച് ആ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി ആ രാജ്യത്തെ തീവ്രവാദികളുടെ ഒരു വിളനിലയമാക്കി മാറ്റുന്ന ഗൂഢതന്ത്രമാണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ തീവ്രവാദ ശക്തികൾ എവിടെയൊക്കെ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ ഒരു ദേശത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ, ആ ദേശങ്ങളിൽ നിന്ന്, ആ രാജ്യത്ത് നിന്ന്, ആ നാട്ടിൽ നിന്ന് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ജീവനും കൊണ്ട് ഭയന്ന് ഓടേണ്ടി വരുന്ന സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു തനി ആവർത്തനം തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മുന്നറിയിപ്പ് അതിൻ്റെ അർഹിക്കുന്ന ഗൗരവത്തിൽ എടുക്കുവാൻ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്കും ഇവിടുത്തെ പൊതുസമൂഹത്തിനും ഇന്ത്യയിലെ പൊതുസമൂഹത്തിനും ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കും സാധിക്കട്ടെ. അവിടെ നടക്കുന്ന കാര്യങ്ങളെ നിസ്സാരവൽക്കരിച്ച് അവിടെ അങ്ങനെയൊന്നും നടക്കുന്നില്ല, അവിടെ ഒന്നും നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നാൽ ഒരു പക്ഷേ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത് ഒരു പക്ഷേ നമ്മുടെ നാട്ടിലും ആവർത്തിച്ചേക്കാം. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ ആ ബംഗ്ലാദേശിൽ നടക്കുന്ന സംഭവ വികാസങ്ങളിൽ നിന്ന് കൃത്യമായിട്ടുള്ള പാഠം ഉൾക്കൊള്ളുക. കണ്ണുകൾ ഗാസയിലേക്കും കണ്ണുകൾ പാലസ്തീനിലേക്കും മാത്രം പോയാൽ പോരാ, ഇടയ്ക്കൊക്കെ തൊട്ട അയൽവക്കത്ത് കിടക്കുന്ന ബംഗ്ലാദേശിലേക്കും കണ്ണുകൾ പോകേണ്ടിയിരിക്കുന്നു എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.